ഞാനേ രണ്ട് ദിവസമായിട്ട് സിക്ക് ലീവിലായിരുന്നു. അപ്പോൾ എൻ്റെ സിക്ക് ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ക്ലിനിക്കിൽ വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിള്ളേർ സെറ്റുകൾ മുന്നേ ഓടിയിട്ടുണ്ട്. ഞങ്ങൾ പുറകെ ഇങ്ങനെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ബസ്സിനായിട്ട് കാത്തിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഗൂഗിൾ മാപ്പ് അനുസരിച്ച് ടു ഫോർട്ടി ഫൈവിനാണ് ബസ്. ഇപ്പോൾ ടു ഫോർട്ടി സിക്സ് ആയി. ഏത് നിമിഷവും ബസ് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു ഗൈസ്. അങ്ങനെ ടു ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞ ബസ് ത്രീ ഓ ക്ലോക്ക് ആയപ്പോൾ എത്തിയിരിക്കുകയാണ് guys. Come on.
Next stop, An chéad stad eile, Rath Mór.
Ticket.
An Ráth Mhór.
Hi guys, ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. എനിക്ക് ഒരാഴ്ചയും കൂടെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടി. ഇനി അടുത്ത തിങ്കളാഴ്ച എനിക്ക് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി കടയിൽ പോയി. എല്ലാം മേടിച്ചു. കണ്ടില്ലേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ടല്ലേ? സാധനങ്ങളെല്ലാം മേടിച്ചു. മലയാളി കടയല്ല കേട്ടോ, ഒരു പാകിസ്ഥാനി കടയായിരുന്നു. ഉള്ള സാധനം, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. ഇപ്പം ഞങ്ങളിതേ ബസ്സിന് പോകാൻ വേണ്ടി ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ, ബസ് സ്റ്റാൻഡിലല്ല സോറി, ബസ് സ്റ്റോപ്പിൽ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതനുസരിച്ച് ഒരു എട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് മുന്നൂറ്റി നാല് ബസ് മാത്രമേ നമ്മുടെ വീട്ടിലോട്ട് പോകത്തുള്ളൂ. ഇനി ഒരു ഏഴ് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യണം. So guys, we are waiting for bus. Hello guys, bus നമ്മളെ ചതിച്ചു. രണ്ടേ മുക്കാൽ എന്ന് പറഞ്ഞ ബസ് ലേറ്റ് ആയിട്ടാണ് വന്നത്. ഞങ്ങൾ ബസ് ഇറങ്ങിയപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. സോ കമോൺ ഗൈസ്, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ചെല്ലാം. വീട്ടിൽ ചെന്ന് എന്തെങ്കിലും കഴിക്കണം, നല്ല വിശപ്പുണ്ട്.
ഇന്നലത്തെ ബിരിയാണി ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്. പിന്നെ ബിരിയാണി കഴിച്ച് വയറ് ഫുള്ളാക്കണം, നല്ല വിശപ്പ്. സോ അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും take care, see you on next week. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ലൈക്ക് ചെയ്യാത്തവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.